ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ബിസ്മി കൊണ്ട് തുടങ്ങാത്ത കാര്യങ്ങളിൽ അള്ളാഹുവിന്റെ തിരുനോട്ടം ഉണ്ടാവില്ലെന്ന് മുസ്തഫായ മുഹമ്മദ് നബി. അള്ളാഹു നമുക്ക് ബോധം നൽകട്ടെ. ഇന്നൊരു വൈകുന്നേരമാണല്ലോ, വൈകുന്നേരമായാൽ എന്ത് പറയണം? ബിസ്മില്ലാഹില്ലദീ ലാ യളുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവ സമീഉൽ അലീം. ബിസ്മില്ലാഹില്ലദീ ലാ യളുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവ സമീഉൽ അലീം. ഇതൊരാൾ 3 തവണ ഒരു വൈകുന്നേരം പറഞ്ഞാൽ ലം യളുറഹു ശൈഉൻ, ആ രാത്രി ഒരു അപകടവും വരികയില്ലെന്ന് മുഹമ്മദ് നബി. കാരണം രാത്രിയിൽ പ്രവേശിച്ചപ്പോൾ അള്ളാഹുവിൽ അഭയം തേടിയിട്ടുണ്ട്, അവന്റെ നാമത്തിൽ അഭയം തേടിയിട്ടുണ്ട്. ശ്രദ്ധിക്കണില്ലേ? ഞാൻ നിങ്ങളോട് കഴിഞ്ഞ ക്ലാസ്സിൽ അത് പറഞ്ഞില്ലേ? പറഞ്ഞല്ലേ? പിന്നെന്ത് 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 ഒരു ഇൽമ കേട്ടിട്ട് എന്തേ? ഒരു ഇൽമ കേട്ടാൽ അത് നടപ്പിലാക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അല്ല, ഒരു ഇൽമ കേട്ടിൽ നടപ്പിലാക്കിയില്ലെങ്കിൽ എന്താ അതിന്റെ നേട്ടം? ഇൽമെല്ലാം ഉണ്ടായി, പക്ഷെ നടപ്പിലാക്കിയില്ല. എതിരാണ് നടപ്പിലാക്കിയത്? ബൽആം ലഅനത്തുള്ളാഹി അലൈഹി, വലിയ ആലിമ. വത്ലു അലൈഹിം നബഅല്ലദീ ആതൈനാഹു ആയാതിനാ ഫൻസലഖ മിൻഹാ ഫഅത്ബഅഹു ശൈത്താനു ഫകാന മിനൽ ഗാവീൻ. തകർന്നു പോയി ഒരാൾ, എല്ലാ വിജ്ഞാനവും പഠിച്ചിട്ടും തകർന്നു പോയി. ബൽആം, ഉറക്കെ പറഞ്ഞേക്ക് ബൽആം. കാരണം വിജ്ഞാനം ഒരു വഴിക്ക് പോയി, അവൻ വേറൊരു വഴിക്കും പോയി. അള്ളാഹു നമ്മെ കാത്ത് രക്ഷിക്കട്ടെ, അള്ളാഹു നമ്മെ മുത്തഖീങ്ങളിൽ പെടുത്തട്ടെ. അതുകൊണ്ട് മോമിനിയങ്ങളെ, ഞാൻ ആ വിഷയം കഴിഞ്ഞ ആഴ്ചയിലേക്ക് ചേർത്ത് പറഞ്ഞതാണ്. ശ്രദ്ധിക്കുക, ഏത് സമയങ്ങളിലും ഏതൊരു കാര്യം നമ്മൾ ചെയ്യുകയാണെങ്കിലും റബ്ബിന്റെ നാമവുമായി ബന്ധപ്പെട്ടേ പോവുക. ബഹുമാനപ്പെട്ട ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹുവിനോട് ജൂതന്മാര് വന്ന് പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ റബ്ബിന്റെ നാമം ഉച്ചരിച്ച് ഒരു അത്ഭുതം കാണിച്ചു തരികയാണെങ്കിൽ ഞങ്ങൾ നിങ്ങളുടെ മതത്തിൽ വിശ്വസിക്കാം. എന്ത് അത്ഭുത വേണ്ടതെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഞങ്ങളൊരു കുപ്പി വിഷം കൊണ്ടുവരാം, ശ്വസിച്ചാൽ പോലും മരിച്ചു പോകുന്ന വിഷമാണ്, അത് കുടിച്ചിട്ട് നിങ്ങൾ മരിച്ചിട്ടില്ലെങ്കിൽ ഞങ്ങൾ നിങ്ങളുടെ ദൈവത്തെ അംഗീകരിക്കാം എന്ന് പറഞ്ഞു. ബഹുമാനപ്പെട്ട ഖാലിദിനോട് റളിയല്ലാഹു അൻഹു കൊണ്ടുവരുമെന്ന് കൊണ്ടുവന്നു. ഈ സംഭവം വളരെ സ്വഹീഹായി ഏകദേശം മുഫസ്സിരീങ്ങൾ മുഴുവനും ഉദ്ധരിക്കുന്നുണ്ട്. ഞാനത് എണ്ണി പറയുന്നില്ല. എവിടെ ഉണ്ടെന്ന് ചോദിച്ചാൽ എവിടെയുമുണ്ട്. റാസിയിലുണ്ട്, ഖുതുബിയിലുണ്ട്, ഇബ്നു കസീറിലുണ്ട്, അൽ ബിദായയിലുണ്ട്. ഇബ്നു തൈമിയ പോലും തന്റെ അൽ മുഅ്ജിസത്ത് വൽ കറാമയിൽ ഇത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാ ഏകദേശ തഫ്സീറുകളിലും ഇത് കാണുന്നുണ്ട്. റൂഹുൽ ബയാനിലുണ്ട്, റൂഹുൽ മആനിയിലുണ്ട്, എല്ലാ മുഫസ്സിരീങ്ങളും ഇത് പറയുന്നുണ്ട്.
ജൂതന്മാർ വിഷക്കുപ്പി കൊണ്ടുവന്നു. ആ വിഷക്കുപ്പി തുറന്നു ബഹുമാനപ്പെട്ട ഖാലിദ് ബിൻ വലീദ് ഫഖാല ബിസ്മില്ലാഹില്ലദീ ലാ യളുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവ സമീഉൽ അലീം എന്നുച്ചരിക്കുകയും അത് തന്റെ വായയിലേക്ക് കമിഴ്ത്തുകയും ചെയ്തു. ഫലം യളുറഹു, ഒരപകടവും വന്നില്ല. ബഹുമാനപ്പെട്ട ഖാലിദ് ബിൻ വലീദ്. അള്ളാഹു നമുക്ക് ബോധം തരട്ടെ, അള്ളാഹു ബോധം തരട്ടെ. അത് കരുതി ആരും വിഷം കുടിക്കാൻ പോകണ്ട ബിസ്മി അല്ലിട്ട്. അല്ല, അതിനനുസരിച്ച് ഒരു വേറെയും വേണം. ഇവിടെ ബഹുമാനപ്പെട്ട മൊഹീദ്ദീൻ മുസ്ലിയാർ ഉസ്താദ് ഞാൻ വരുമ്പോൾ പറഞ്ഞ അതാണ് വിഷയം. അതിങ്ങോട്ട് ഉള്ളിലുണ്ടെങ്കിൽ പിന്നൊന്നും പ്രശ്നമല്ല. ലാ ഇലാഹ ഇല്ലല്ലാഹു ലഹാ നൂറു ഹലിമൻ ലാ ഇലാഹ ഗൈരി യമീലു ലാ ഇയാലിൻ ലാ ഇലാഹ ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ഒരു പേടിയില്ല, ഒരു പേടിയില്ല. ലാ ഇലാഹ ഇല്ലല്ലാഹ് കൽബിൽ അത്ര ശക്തമാവണം, എന്നാ പിന്നെ പേടിയില്ല. അതുണ്ടാകണം. അലം തറ കൈഫ ലറബല്ലാഹു മസലൻ കലിമതൻ ത്വയ്യിബ കശജറത്തിൻ ത്വയ്യിബ അസ്ലുഹാ സാബിതുൻ വഫർഉഹാ ഫിസ്സമാ. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നത് ഏറ്റവും മനോഹരമായ വൃക്ഷത്തെ പോലെയാണ്. ആ വൃക്ഷത്തിന്റെ ചുവട്ടിൽ നിൽക്കുന്നവർക്ക് മുഴുവനും അത് തന്നെ ഉപകാരം നൽകും. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ഞാൻ വിശദീകരിക്കുന്നില്ല. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ അള്ളാഹുവിന്റെ വചനത്തിന്റെ മഹത്വം മനസ്സിലാക്കുക, ആ വചനത്തിന്റെ പിന്നാലെ നിൽക്കുക. ഏത് നന്മയും ആ വചനം ഉദ്ദേശിച്ചു പറയുക, ചെയ്യുക. പക്ഷേ തിന്മ ചെയ്യുമ്പോൾ ആ വചനം ഉപയോഗിക്കാതിരിക്കുക. തിന്മ ചെയ്യുന്ന ആൾ ആ വചനം ഉപയോഗിച്ചാൽ അതോടുകൂടെ ഐനാഥനാണെങ്കിൽ കാഫിറാവും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. മനസ്സിലായോ പറഞ്ഞത്? ഒരാൾ കള്ളു കുടിച്ചപ്പോൾ എന്ത് ചെയ്തു? ബിസ്മിക്ക് ഇത്ര വലിയ മഹത്വം ഉണ്ടെങ്കിലേ എന്നാ അതിന്റെ കുറ്റം എങ്ങനെയാണ് പോട്ടെ എന്ന് വിചാരിച്ചു. ഒരു കളമശ്ശേരിക്കാരൻ എന്ത് ചെയ്തു? ജോണി വാക്കറിന്റെ കുപ്പി കൊണ്ട് പൊട്ടിച്ചപ്പോ എന്ത് പറഞ്ഞു? നിങ്ങൾ പാറ മോനെ, ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് കമറ്റിയാൽ അവ കാഫിറും, ഉടനെ കാഫിറും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. എന്താ അള്ളാന്റെ നാമത്തിന്റെ വിലയാണത്. ഒരാൾ വ്യഭിചരിച്ചപ്പോൾ ബിസ്മി അൽ കാഫിറാവും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. എന്നാൽ സ്വന്തം ഭാര്യയെ സമീപിക്കുമ്പോൾ സമീപിക്കുന്നതിന് മുമ്പ് തന്നെ ബിസ്മി ചൊല്ലൽ സുന്നത്താണ്. ഞാൻ കഴിഞ്ഞ ആഴ്ച നിങ്ങളോട് അതിന്റെ ഗൗരവം ഇല്ലേ പറഞ്ഞില്ലേ? പറഞ്ഞില്ല അല്ലേ? അള്ളാഹുറൊക്കെ ആ ബോധമൊക്കെ നമുക്ക് നൽകട്ടെ. ചിന്തിക്ക് ചിന്തിക്ക് ചിന്തിക്ക്, എല്ലാവരും മനസ്സിലാക്കി നോക്കൂ.
അപ്പൊ ഞാൻ വിശദീകരിക്കുന്നില്ല. അള്ളാഹുവിന്റെ നാമം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ആരാണെങ്കിലും കുട്ടികളെ അത് പഠിപ്പിക്കണം. പത്രം ഭക്ഷണം കൊണ്ടുവന്നു വെച്ചു. ചെറിയ കുട്ടിയാ, കൂടെ ഇരിക്കുന്ന കുട്ടി ഭക്ഷണത്തളികയിലേക്ക് കൈവച്ചു. പുണ്യനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫദഫഅഹു ബിലുത്ഫിൻ, കൈ മെല്ലെ കൊടുത്താണ്, മെല്ലെ കൊടുത്താണ്. കൈ കൊണ്ട് വാരി ഭക്ഷണം വാരി ഒരു കുട്ടി, പുണ്യനബിയുടെ കൂടെ ഇരിക്കുന്ന കുട്ടി, പുണ്യനബിക്ക് കുട്ടികളോടൊക്കെ വലിയ താല്പര്യ. ഞാൻ ആ ഭാഗത്തേക്ക് വരാം. സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫദഫഅഹു ബിലുത്ഫിൻ, മെല്ലെ ആ കൈ അങ്ങോട്ട് തടഞ്ഞു ഹബീബായ നബി. എന്നിട്ട് പറഞ്ഞു, യാ ഗുലാം സമ്മില്ലാ ഫകുൽ ബിയമീനിക ഫകുൽ മിമ്മാ യലീക്. യാ ഗുലാം, മോനെ, സമ്മില്ല, ആദ്യം ബിസ്മിയല്ലേ, ഈ അനുഗ്രഹം നൽകിയത് അവനാ, അവനെ പറയാതെ അനുഗ്രഹം തൊടല്ലേ. യാ ഗുലാം സമ്മില്ലാ ഫകുൽ ബിയമീനിക ഫകുൽ മിമ്മാ യലീക്. ആദ്യം നിന്റെ വലത്തെ കൈ കൊണ്ട് ബിസ്മി ചൊല്ല്, എന്നിട്ട് വലത്തെ കൈ കൊണ്ട് കഴിക്ക്. ഫകുൽ മിമ്മാ യലീക, ഫകുൽ മിമ്മാ യലീക, തൊട്ട് അടുത്തുനിന്ന് കഴിക്ക്. ഹബീബായ നബി പറഞ്ഞു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ശ്രദ്ധിക്കണം. അപ്പൊ ഏത് കുട്ടിയാണെങ്കിലും അത് പഠിപ്പിക്കണം. ഫകുൽ മിമ്മാ യലീക് യാ ഗുലാം സമ്മില്ലാഹ ഫകുൽ ബിയമീനിക ഫകുൽ മിമ്മാ യലീക്. ഹബീബായ നബി പറഞ്ഞു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഏതൊരു നന്മയാണെങ്കിലും ഏതൊരു നല്ല കാര്യമാണെങ്കിലും അള്ളാഹുവിന്റെ നാമല്ലാതെ അതൊന്നും പറയരുത്. കാരണം ആ അനുഗ്രഹമെല്ലാം ചെയ്തു തന്നത്, ആ അനുഗ്രഹമെല്ലാം ചെയ്തു തന്നത് അള്ളാഹു. അതെങ്ങനെ നമ്മൾ അനുഭവിക്കുന്നു എന്നവൻ നോക്കിയിരിക്കുന്നുമുണ്ട്. അവൻ ആരെപ്പോലെയെങ്കിലുമല്ല. വഇൻദഹു മഫാതീഹുൽ ഗൈബ് ലാ യഅലമുഹാ ഇല്ലാ ഹു വയഅലമു മാ ഫിൽ ബർരി വൽ ബഹർ വമാ തസ്ഖുതു മിൻ വറഖത്തിൻ ഇല്ലാ യഅലമുഹാ വലാ ഹബ്ബത്തിൻ ഫീ ളുലുമാത്തിൽ അർള് വലാ റത്ബിൻ വലാ യാബിസ് ഇല്ലാ ഫീ കിതാബിൻ മുബീൻ. അൻആം 59, സൂറത്തുൽ അൻആം 59. നമ്മൾ ഈ അനുഗ്രഹം എങ്ങനെ അനുഭവിക്കും എന്ന്, ഈ അനുഗ്രഹം റഹ്മത്തുള്ളാഹിക്ക് ഈ വൈകുന്നേരം ലഭിച്ചതാ. ഇത് റഹ്മത്തുള്ള എങ്ങനെ കഴിക്കും എന്നുള്ളത് നോക്കുന്നുണ്ട്. ഒരു കമ്മീഷൻ നിശ്ചയിക്കേണ്ട ആളൊന്നുമല്ല അവൻ, തിരുവനന്തപുരത്തെ മുഖ്യമന്ത്രിയല്ല. ഖാസിമി ഇപ്പോൾ എന്ത് ചെയ്യുന്നു എന്ന് മുഖ്യമന്ത്രിക്കറിയണമെങ്കിൽ ഇവിടെ ആളെ ഏർപ്പെടുത്തണം. അത് വേണ്ട ആർക്ക്? നിങ്ങളോട് പറഞ്ഞേക്കി, ഞാൻ നിങ്ങളെ മുഖ്യമന്ത്രിയെ കുറ്റം പറയാൻ വിചാരിക്കരുത്. അതിനി പ്രതിപക്ഷ നേതാവാണെങ്കിലും വേണ്ടില്ല, അവർക്കൊക്കെ കമ്മീഷൻ നിശ്ചയിക്കണം ആർക്കും. നേരെ മറിച്ച് അല്ലാഹു അങ്ങനെയല്ല. ഈ അനുഗ്രഹം നമുക്ക് നൽകിയിട്ട് ഈ അനുഗ്രഹം നമ്മൾ എങ്ങനെ അനുഭവിക്കുന്നു എന്നവൻ നോക്കും. വഇൻദഹു മഫാതീഹുൽ ഗൈബ് യഅലമുഹാ ഇല്ലാഹു വയഅലമു മാ ഫിൽ ബർരി വൽ ബഹ്റു വമാ തസ്ഖുതു മിൻ വറഖത്തിൻ ഇല്ലാ യഅലമുഹാ. ഈ ഭൂമിയിൽ ഒരു ഇല പൊഴിഞ്ഞു വീഴുന്നത് പോലും അവൻ അറിയുന്നുണ്ട്. അവൻ അറിയാതെ ഒരു കാര്യവും നടക്കുകയില്ല. അള്ളാഹു നമുക്ക് ബോധം നൽകട്ടെ. അതുകൊണ്ട് പാഠം നമ്പർ 1, ഏത് കാര്യവും ഏതൊരു നന്മയും ഉപയോഗിക്കുന്നതിന് മുമ്പ് ഒന്നുകൊണ്ട് പറഞ്ഞേക്കി ബിസ്മില്ലാ. ഞങ്ങളോട് കഴിഞ്ഞ ആഴ്ച പറഞ്ഞു എന്നാ എൻ്റെ ഓർമ്മ, കഴിഞ്ഞ ക്ലാസ്സിൽ ആയത്തുൻ നജ ഇല്ലേ പറഞ്ഞില്ലേ? ആയത്തുൻ നജ അത് പറഞ്ഞില്ല, പറഞ്ഞില്ലേ? പറഞ്ഞില്ലേ? ഒന്ന് പറഞ്ഞില്ലേ? ആയത്തുൻ നജ അത് രക്ഷയുടെ വചനമാകുന്നു. അത് പറഞ്ഞവർക്കൊക്കെ രക്ഷയുണ്ടാകും. പറഞ്ഞില്ലേ? പറഞ്ഞില്ലേ? ഒന്ന് എന്റെ ആര് പറഞ്ഞു പറഞ്ഞില്ല? പറഞ്ഞില്ലേ? പറഞ്ഞില്ലേ? അഊദുബില്ലാ. നിന്നെ കൊണ്ട് പറയിപ്പിക്കണ്ട, ഞാൻ എന്നേക്കാൾ പ്രധാനപ്പെട്ട ഒരു വിഷയത്തിലേക്ക് ഇറങ്ങാൻ പോവാ. ഏതായാലും അത് രക്ഷയുടെ വചനമാണ്. എല്ലാവരും പ്രളയത്തിൽ മുങ്ങി മരിച്ചപ്പോൾ നൂഹ് രക്ഷപ്പെട്ടു. പറഞ്ഞല്ലോ, പറഞ്ഞില്ലേ? എന്തിനങ്ങൾ എന്നെ കൊണ്ട് പറയിപ്പിക്കുന്നു? എന്റെ നൂഹ് രക്ഷപ്പെട്ടു. ഞാൻ പറഞ്ഞു, ഒരു കളിനൗകയുടെ സാങ്കേതിക വൈദഗ്ധ്യം പോലും നൂഹിന്റെ കപ്പലിന് ഇല്ല എന്നല്ല, കപ്പൽ പോലും അതേക്കുറിച്ച് പറഞ്ഞില്ല. വഹമൽനാഹു അലാ ദാതി അൽവാഹിൻ വദുസുർ. കുറെ ആണികളും പലകകളും കൂടിയ ഒരു സാധനം എന്ന് പറഞ്ഞു. കാരണം അങ്ങനെയുള്ള സാങ്കേതിക വൈദഗ്ധ്യമൊന്നും ആ കപ്പലിന്. വഹമൽനാഹു അലാ ദാതി അൽവാഹിൻ വദുസുർ. അങ്ങനെ പറഞ്ഞത് ആണികളും പലകകളും കൂടിയ സാധനം എന്നാ. പിന്നെന്തേ നൂഹി രക്ഷപ്പെട്ടത്? ആ പേടകത്തിന്റെ സാങ്കേതിക വൈദഗ്ധ്യം അല്ല. പിന്നെ ഫഖാല ഇർകബൂ ഫീഹാ ബിസ്മില്ലാഹി മജ്റേഹാ വമുർസാഹാ. അല്ലാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ഇനി ഞാൻ വിശദീകരിക്കുന്നില്ല. ആയത്തുൻ നജ അത് ഞാൻ കാണിച്ചെന്നു, ഈമാനുള്ളവനെ ആയത്തുൻ നജാത്തായി കാണിച്ചെന്നു. ആരിൽ പോലും ബഹുമാനപ്പെട്ട സയ്യിദ്ന ഖാലിദ് ബിൻ വലീദ് ഇല്ലേ? ബിസ്മില്ലാഹില്ലദീ ലാ യളുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവ സമീഉൽ അലീം. ഞാൻ പറഞ്ഞില്ല. പിന്നെ ഞാൻ പറഞ്ഞു. ഒരിക്കൽ ഒരു ക്രിസ്തീയ രാജാവ് കത്തയച്ചു സയ്യിദ്നാ ഉമറിന്. പറഞ്ഞില്ലേ? പറഞ്ഞില്ലേ? തൊപ്പി അയച്ചു കൊടുത്തു. തലവേദന തീരാൻ തൊപ്പി അയച്ചു കൊടുത്തു. എന്റെ തൊപ്പിയിൽ ഉണ്ടായിരുന്നത് ഫവജദൂ ഫീഹാ ഖിർഖതൻ മക്തൂബൻ ഫീഹാ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ബോധം നൽകട്ടെ. വിശ്വാസികളെ, ഇനി ഇതിന്റെ രണ്ടാമത്തെ പാഠത്തിലേക്ക് ഞാൻ കിടക്കാണ്. നിങ്ങളെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന വചനം അള്ളാഹു അള്ളാഹുവിനെ പരിചയപ്പെടുത്താൻ വേണ്ടി ഇബാദിന് നൽകിയതാണ്. ഒരഅബ്ദിന് അള്ളാഹിനെ പരിചയപ്പെടുന്ന വാക്കാണ് എന്ത്? നബി പോലും അള്ളാഹിനെ പരിചയപ്പെടുത്തിയത് അങ്ങനെയാ, പെട്ടത് അങ്ങനെയാ. കാരണം ഒരു നബിക്ക് ആദ്യം ലഭിച്ച വഹയ് ഇങ്ങോട്ട് പറയും, പുണ്യ നബിക്ക് പോലും പറഞ്ഞല്ലോ, പറഞ്ഞില്ലേ? ശരി, അള്ളാഹു അള്ളാഹുവിനെ പരിചയപ്പെടുത്തിയ വചനമാണ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ചെവി അങ്ങോട്ട് തുറന്നിട്ട് കൽബൊക്കെ അങ്ങോട്ട് വികസിപ്പിച്ചിട്ട് ഇരുന്നോളൂ, ഞാൻ നിങ്ങൾക്കിന്ന് നല്ല മരുന്ന് തരാം കൽബിൻ്റെ ഉള്ളിലേക്ക്. ശരി, അപ്പൊ നമ്മൾ അള്ളാഹിനെ പരിചയപ്പെടണം. ഏത് വാക്കിലൂടെ? അതാണ് അള്ളാഹു. പിന്നെന്തൊക്കെ അറിഞ്ഞാലും അതാണ് അള്ളാഹു. പിന്നെ എന്തൊക്കെ അറിഞ്ഞാലും അതാണ് അള്ളാഹു. പിന്നെ പലതും അറിയാം, പക്ഷെ അതാണ് അള്ളാഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. എന്റെ കൂടെ വരണം, അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കരുത്. ഞാൻ വലിയ ഒരു വിഷയം തുടങ്ങി വെക്കാണ്, വളരെ ഡേഞ്ചറസ് ആണ്. തലക്കട് കയറി കിട്ടിയാൽ രാത്രി ഇരിക്കുമ്പോൾ കരയാൻ തോന്നും. തലയൊക്കെ കയറി കിട്ടിയാൽ കരച്ചിൽ വരും. ഈ രാത്രി ഇരുന്ന് കരയും ഈ വചനം പഠിച്ചാൽ. അള്ളാഹു അള്ളാഹിനെ പരിചയപ്പെടുത്തിയതാ, ഇതാണ് അള്ളാഹു. പിന്നെ എന്താണെങ്കിലും ഇതാണ് അള്ളാഹു. പിന്നെ നിങ്ങൾ എന്ത് പഠിച്ചാലും ഇതാണ് അള്ളാഹു. ഒരാളെ പരിചയപ്പെടുത്താൻ ഒരു ശൈലിയുണ്ട്. ആദ്യം അയാളെ എങ്ങനെ കാണിച്ചോ അതാണ് അതിന്റെ ശൈലി. അള്ളാഹു നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ. നോക്കൂ, ഇബ്ലീസിനെ പരിചയപ്പെടുത്തി ലഅനത്തുള്ളാഹി. അവനാരാ? ഫവസ്വസ ഇലൈഹി ശൈത്വാൻ ഖാല യാ ആദമു ഹൽ അദുല്ലുക്കും അലാ ശജറത്തിൽ ഖുൽദ്. ഇബ്ലീസിനെ പരിചയപ്പെടുത്തി. ഇബ്ലീസ് വസ്വാസം ഉണ്ടാക്കുന്നവനാ, ലഅനത്തുള്ളാഹി അലൈഹി. മനുഷ്യന്റെ അടുക്കൽ ആദ്യം ഇബ്ലീസ് വന്നത് ഫവസ്വസ ഇലൈഹി ശൈത്വാൻ. അപ്പോൾ ഇബ്ലീസ് അതിലൊതുങ്ങും. ഇബ്ലീസിന് എന്തൊക്കെ ഉണ്ടെങ്കിലും അവൻ അതിലൊതുങ്ങും. ഏതിലൊതുങ്ങും? ഏത് ഉറക്കോണ്ട് പറ. അത് തന്നെ അവനെ പരിചയപ്പെടുത്തി, അവസാനം പരിചയപ്പെടുത്തിയത് അങ്ങനെയാ. ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശർറിൽ വസ്വാസിൽ ഖന്നാസ്. അപ്പോൾ ഇബ്ലീസ് ആരാ? വസ്വാസിന്റെ ആളാണ്. അല്ലാഹു തആല അവനെ തൊട്ട് നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. വസ്വാസ് ഉണ്ടാക്കും, കൽബിൻ്റെ ഉള്ളിൽ വന്നിട്ട് ഇല്ലാത്ത ദുശ്ചിന്തകൾ ഇങ്ങനെ ഇട്ടുതരും. ലഅനത്തുള്ളാഹി അലൈഹി. അവൻ അങ്ങനെ പരിചയപ്പെടുത്തും, ഒരാൾ അങ്ങനെ പരിചയപ്പെടുത്തുക. നോക്കൂ, നിങ്ങൾ ചിന്തിക്കണം, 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 ചിന്തിക്കണം.
യാ ബനീ ആദം ലാ യഫ്തിനന്നകും ശൈത്താനു കമാ അഖ്റജ അബവൈകും മിനൽ ജന്ന യൻസിഉ അൻഹുമാ ലിബാസഹുമാ ലിയുരിയഹുമാ സവാതിഹിമാ. മനുഷ്യന്റെ ആദമിന്റെ മക്കളെ, ഇബ്ലീസ് നിങ്ങളെ അടുത്ത് വന്ന് നിങ്ങളെ വാപ്പാന്റെ അടുത്ത് വരുന്ന കോലത്തിൽ വന്നത് നിങ്ങൾ സൂക്ഷിക്കണം എന്നാ പറഞ്ഞത്. വാപ്പാന്റെ അടുത്ത് വന്നത് എന്തും കൊണ്ടാ? വസ്വാസം. അവനെ തൊട്ട് അതിനെ തൊട്ട് അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ, അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. നോക്കൂ, അങ്ങനെ ചിന്തിക്കേ. ഏതൊരാളെയും എങ്ങനെയാണോ ആദ്യമായി അവതരിപ്പിച്ചത് അതാണ് പരിചയപ്പെടുത്തൽ. അതാ പരിചയപ്പെടുത്തൽ. നിങ്ങൾ ചിന്തിക്കും. ബൽആമിനെ ഖുർആൻ ഒരു സ്ഥലത്താ പരിചയപ്പെടുത്തിയത് എങ്ങനെയാ? എല്ലാ വിജ്ഞാനം ഉണ്ടായിട്ടും തകർന്നവൻ. ഫമസലുഹു കമസലിൽ കൽബ്. അള്ളാഹു നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ. മുഹമ്മദ് നബി, മുഹമ്മദ് നബിയോ മുഹമ്മദ് നബി, ഒരധ്യായത്തിന്റെ പേര് തന്നെ മുഹമ്മദ് എന്നാണ്. മുഹമ്മദ് സ്തുതിക്കപ്പെടേണ്ടവൻ. അപ്പോൾ ഈ മനുഷ്യൻ അതിലൊടുങ്ങും. ഈ മനുഷ്യന്റെ ഏത് പ്രവർത്തനവും സ്തുത്യർഹമായിരിക്കും. മനസ്സിലായില്ലേ? നിങ്ങൾ എന്റെ കൂടെ ഉണ്ടാ? നോക്കൂ, എങ്ങനെ പരിചയപ്പെടുത്തിയോ അതാണ് അതിന്റെ അടിസ്ഥാനം. മുഹമ്മദുൻ ബശറുൻ ലാ കൽ ബശരി യഖൂതുൻ ഹജറുൻ ലാ കൽ ഹജരി. മുഹമ്മദ് നബി, മുഹമ്മദ് നബി എങ്ങനെ പരിചയപ്പെടുത്തിയാലും അതിലൊതുങ്ങും. എന്ത് പണിയും സ്തുത്യർഹമായിരിക്കും. ശരി, ഇനി ഇങ്ങോട്ട് മടങ്ങി വരൂ. അള്ളാഹു ആരാ? അള്ളാഹു വലിയ ശിക്ഷിക്കുന്നവനാ എന്ന് പരിചയപ്പെടുത്തിയോ? നിങ്ങൾ പറയൂ, പരിചയപ്പെടുത്തിയോ? ഇല്ലല്ലോ. അള്ളാഹു വലിയ രാജാവാ, പരിചയപ്പെടുത്തിയോ? പരിചയപ്പെടുത്തിയോ? അള്ളാഹു എല്ലാവരെയും അടക്കി ഭരിക്കുന്നവനാ, അങ്ങനെ പരിചയപ്പെടുത്തിയോ? എന്നാൽ അതെല്ലാം അല്ലേ അള്ളാഹു? ആണ്. പക്ഷെ അതൊന്നും നീ തൽക്കാലം അറിയേണ്ടതില്ല. നീ അള്ളാഹിനെ എങ്ങനെ പരിചയപ്പെടാൻ വേണ്ടത്? എന്നാൽ അതെല്ലാം അല്ലേ? അതെല്ലാം അല്ലേ? ആണ്. ആ, അതെല്ലാമാണ്. ഹുവല്ലാഹു, എന്റെ കൂടെ വാ, എന്റെ കൂടെ വാ. ഹുവല്ലാഹു അല്ലദീ ലാ ഇലാഹ ഇല്ലാഹു അലിമുൽ ഗൈബി വശ്ശഹാദ ഹുവർ റഹ്മാനുർ റഹീം. ഹുവല്ലാഹു അല്ലദീ ലാ ഇലാഹ ഇല്ലാഹു അൽ മലിക്കുൽ ഖുദ്ദൂസുസ് സലാമുൽ മുഅ്മിനുൽ മുഹൈമിനുൽ അസീസുൽ ജബ്ബാറുൽ മുതകബ്ബിർ. സുബ്ഹാനല്ലാഹി അമ്മാ യുശ്രികൂൻ. ഹുവല്ലാഹുൽ ഖാലിഖുൽ ബാരിഉൽ മുസവ്വിറു ലഹുൽ അസ്മാഉൽ ഹുസ്ന.
യുസബ്ബിഹു ലഹു മാ ഫിസ് സമാവാതി വൽ അർള് വഹുവൽ അസീസുൽ ഹകീം. അള്ളാഹ്ക്ക് എത്ര പേരുണ്ട്? കളമശ്ശേരിക്കാരാ, നിനക്കൊന്ന് കരഞ്ഞുകൂടെ ഇരുന്ന് പറയുമ്പോ? ആരാ നിന്റെ പഠിച്ചവൻ? ആരാ നിന്റെ റബ്ബ്? നിന്റെ റബ്ബ് കരുണാവാരിധിയ. നിങ്ങൾ എന്നെ അങ്ങനെ അറിഞ്ഞാൽ പറയുന്ന അള്ളാഹു പറഞ്ഞത്. നിങ്ങൾ ആലോചിക്കുക. രണ്ട് വാക്കുകൊണ്ടാ പരിചയപ്പെടുത്തി. അള്ളാഹു അള്ളാഹിനെ രണ്ട് വാക്കുകൊണ്ട് പരിചയപ്പെടുത്തി. ഏതൊക്കെ രണ്ട് വാക്ക്? അർ-റഹ്മാൻ, അർ-റഹീം. രണ്ടും സത്യത്തിൽ റഹ്മത്ത് എന്ന ക്രിയാധാതുവിൽ നിന്ന് നിഷ്പന്ദമാണ്. സത്യത്തിൽ ആവർത്തന റഹ്മാനും റഹ്മത്തുമായി ബന്ധപ്പെട്ടതാണ്. നിങ്ങൾ എന്റെ കൂടെ അല്ലേ? ഒന്ന് ചേഞ്ച് ആക്കി കൂടായിരുന്നു. വേറെ പേരില്ലാത്തതുകൊണ്ടാണോ? ബിസ്മില്ലാ, ആവർത്തനം വിരസതയല്ലേ ജനങ്ങളെ? ബിസ്മില്ലാഹിർ റഹ്മാനിൽ അസീസ്, ആവർത്തനം വരില്ല. എന്നാൽ ഇത് രണ്ടും അള്ളാന്റെ സിഫത്താണല്ലോ. റഹ്മാനും അള്ളാന്റെ സിഫത്താണ്, അസീസുമാണ്. നിങ്ങൾ ചിന്തിക്കുക. ചേഞ്ചിങ് വന്നു. കുല്ലു ജദീദിൻ ലദീദ്. ഇരുന്ന് ചിന്തിക്ക്. അള്ളാഹുവിന് വേറെ പേരില്ലാത്തത് കൊണ്ടാണോ? അള്ളാഹുവിന് വേറെ സിഫത്തില്ലാത്തത് പോലെയാണ് അള്ളാഹു ഈ കാണിച്ചത്. റഹ്മത്ത് എന്ന ക്രിയാധാതുവിൽ നിന്നാണ് റഹ്മാനും വന്നത്, റഹീമും വന്നത്. എന്നാ വേറെ പേരില്ലേ? ഉണ്ട്. ബിസ്മില്ലാഹിർ റഹ്മാനിൽ അസീസ്, ബിസ്മില്ലാഹിർ റഹ്മാനിൽ ജബ്ബാർ, ബിസ്മില്ലാഹിർ റഹ്മാനിൽ ഖഹാർ, ബിസ്മില്ലാഹിർ റഹ്മാനി ശദീദിൽ ഇഖാബ്. ചൂടും തണുപ്പുമായി, തണുപ്പും ചൂടും. റഹ്മാൻ തണുപ്പ്, ശദീദുൽ ഇഖാബ്. നിങ്ങൾ എന്റെ കൂടെ അല്ല, നിങ്ങൾക്ക് ഞാൻ ഈ പറഞ്ഞ മനസ്സിലാവണില്ല. ശ്രദ്ധിക്കണം, ശ്രദ്ധിക്കണം, ശ്രദ്ധിക്കണം. ബിസ്മില്ലാഹി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അള്ളാഹ് അള്ളാഹിനെ പരിചയപ്പെടുത്തുകയാ. അള്ളാഹു ആരാ? അള്ളാഹു റഹ്മാനാകുന്നു. പിന്നെ ആരാ? റഹീമുമാണ്. റഹ്മാൻ എന്നാൽ റഹ്മത്തുമായി ബന്ധപ്പെട്ടവനാണ്, റഹീം എന്നാൽ റഹ്മത്തുമായി ബന്ധപ്പെട്ടവനാണ്. റഹ്മത്ത് എന്താ അർത്ഥം? കാരുണ്യം. അള്ളാഹു കാരുണ്യമാണ്, അള്ളാഹു കാരുണ്യമാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. എന്നെ ഒന്ന് ചേഞ്ച് ആക്കി കൂടായിരുന്നു അള്ളാഹു തആലാക്ക്. എന്നിട്ട് അതിനേക്കാൾ വലിയ രസം, ഇതെല്ലാ അധ്യായത്തിന്റെയും ആദ്യത്തെ വചനമാക്കി. ഒരു തൗബയിൽ മാത്രം കൊണ്ട് മാറ്റി, ബാക്കിയൊക്കെ മനസ്സിലാവണില്ലേ? നിങ്ങൾ ചിന്തിക്കൂ.